നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാർ പല കാര്യങ്ങൾക്കും കൂട്ടുപിടിക്കുകയും മാതൃകയാക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അവർ, അതായത് തമിഴ്നാട് മാതൃകയാക്കുന്നത് സംസ്ഥാന സർക്കാർ. നമ്മുടെ പിണറായി എന്ന സ്റ്റാലിനായിട്ട് അവിടുത്തെ സ്റ്റാലിന് നല്ല അടുപ്പമാണ്, കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു, അങ്ങനെ ആകെക്കൂടി വലിയൊരു ബന്ധമൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ മറ്റ് പല കാര്യങ്ങളിൽ കൂടി ആ ബന്ധം വിപുലമാകുന്നു എന്നുള്ളതാണ്. അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഭാര്യയ്ക്കും മൂന്ന് വർഷം തടവ്, അൻപത് ലക്ഷം രൂപ പിഴയുമാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കുറ്റത്തിന് മന്ത്രി കെ പൊന്മുടിക്കും ഭാര്യ വിശാലാക്ഷിക്കുമെതിരെയാണ് ശിക്ഷാവിധി. മന്ത്രിക്ക് മാത്രമല്ല, ഭാര്യയ്ക്കുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മന്ത്രിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കീഴ്ക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. മന്ത്രിയും ഭാര്യയും അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റക്കാരാണെന്ന് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. തുടർന്ന് പൊന്മുടി എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് കാലത്ത് മന്ത്രിയായിരിക്കെ പൊന്മുടി രണ്ട് കോടിയോളം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നാണ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിന് ശേഷം ഡി എം കെ അധികാരത്തിൽ എത്തിയപ്പോഴെല്ലാം പൊന്മുടി മന്ത്രിയായിട്ടുണ്ട്. ശിക്ഷ നടപ്പാക്കുന്നത് മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നുവെങ്കിൽ സമീപനം വ്യത്യസ്തമായിരുന്നേനെ എന്ന് കോടതി വ്യക്തമാക്കി. പൊന്മുടി കുറ്റം ചെയ്തത് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ്. ഭാവി തലമുറയെ ബാധിക്കുന്ന വിഷയമാണിതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിധിക്കെതിരെ മന്ത്രി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കഴിഞ്ഞ ജൂലൈയിൽ പൊന്മുടിയെയും മകൻ കള്ളക്കുറിച്ചിയിൽ നിന്നുള്ള എം പി ഗൗതം സിഖമണിയെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ ഖനി ധാതു വകുപ്പ് മന്ത്രിയായിരിക്കെ Ponmudi Tamil Nadu minor mineral concession act ലംഘിച്ചുവെന്ന് E D ആരോപിക്കുന്നു. വാനൂർ ബ്ലോക്കിലെ പൂത്തുറയിൽ പൊന്മുടി അനധികൃത ചെങ്കൽ കോറി അനുവദിച്ചതായും ആരോപണം ഉണ്ട്. അപ്പോൾ എന്തായാലും മിക്കവാറും ഈ സ്റ്റാലിൻ മന്ത്രിസഭയുടെ ഭരണം തീരുന്നതിന് മുമ്പ് പലതരത്തിലും എല്ലാവരും അഴിമതിയിൽ മുങ്ങിക്കുളിക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്.